നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കടയുടെ അഭിമാനമായി മാറി സജികുമാർ. ഇക്കഴിഞ്ഞ LGS പരീക്ഷയിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയാണ് കാട്ടാക്കടയുടെ അഭിമാനമായി സജികുമാർ മാറിയിരിക്കുന്നത്. ഒരു വർഷത്തെ കൃത്യനിഷ്ഠമായ പഠനം കൊണ്ടാണ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞതെന്ന് സജികുമാർ പറഞ്ഞു. മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്ന സജികുമാർ റിട്ടയർ ആയ ശേഷം PSC പഠിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി കാട്ടാക്കട ഗാന്ധി PS അക്കാദമിയിൽ അഡ്മിഷൻ എടുക്കുകയായിരുന്നു. KSFEയിൽ താൽക്കാലിക ജീവനക്കാരനായ സജികുമാർ ഗാന്ധി PSCയിലെ മോർണിംഗ് ബാച്ചിലാണ് അഡ്മിഷൻ എടുത്ത് പഠനം തുടങ്ങിയത്. സർക്കാർ സർവീസിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും വലിയ കോമ്പറ്റീഷനായ LGS പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാനുള്ള ഭാഗ്യം ലഭിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുകയാണ് സജികുമാർ. മോർണിംഗ് ബാച്ചിലാണ് പഠനത്തിന് ചേർന്നതെങ്കിലും ഈവനിംഗ് ബാച്ചിലും ഇരിക്കാനുള്ള അവസരം അക്കാദമി നൽകിയതായി സജികുമാർ പറഞ്ഞു. വിജയത്തിന്റെ പിന്നിൽ തന്റെ ഭാര്യയുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. 1000-ത്തിലധികം പേർ പരീക്ഷ എഴുതിയതിൽ തനിക്ക് ഒന്നാം റാങ്ക് കരസ്ഥമാക്കാൻ കൂടെ ഉണ്ടായിരുന്ന അധ്യാപകർക്കും കൂട്ടുകാർക്കും പ്രത്യേക നന്ദി പറയുന്നതായും സജികുമാർ തനിമ ന്യൂസിനോട് പറഞ്ഞു.
ഒരു ജില്ലയിൽ തന്നെ LGS state സർവീസിൽ ഒന്നാം റാങ്ക് നേടി. ഇപ്പോൾ ലൈവായിട്ട് KSFയിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വിജയത്തിൻ്റെ പിന്നിലുള്ള ആ ഒരു രഹസ്യം എന്താണെന്നുള്ളതാണ്?
വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ്ലി ഞാൻ ദൈവത്തോടാണ് നന്ദി പറയുന്നത്. നെക്സ്റ്റ് എൻ്റെ ഫാമിലി, അച്ഛനമ്മ, പിന്നെ വൈഫ്. വൈഫ് വന്നിട്ടൊരു PSC സ്റ്റുഡൻ്റാണ്. അപ്പോൾ എനിക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാനോ ബാക്കി അങ്ങനെ സൗകര്യമുണ്ട്. പിന്നെ ഞാൻ പഠിച്ചത് കാട്ടാക്കട ഗാന്ധി PSC അക്കാഡമിയാണ്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ മോട്ടിവേഷൻ, പിന്നെ എസ്പെഷ്യലി രതീഷ് സാറിൻ്റെ ഒരു മോട്ടിവേഷൻ, എപ്പോഴും വേണം സാറിൻ്റെ ഡൗട്ടും ബാക്കി എന്തും ക്ലിയർ ചെയ്യാം. പിന്നെ ടൈം ടു ടൈമുള്ള ടെസ്റ്റും വീക്കിലി ടെസ്റ്റ്, ഡെയിലി എക്സാമുണ്ട്. നെക്സ്റ്റ് ഗാന്ധി PSCയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഞാൻ മോർണിംഗ് ബാച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ മോർണിംഗ് വരാൻ പറ്റിയില്ലെങ്കിൽ കൂടി നമുക്ക് ഡേ ബാച്ചിലോ നൈറ്റ് ബാച്ചിലോ അല്ലെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് ഫുൾ ടൈം വേണമെങ്കിലും ഒന്ന് പഠിക്കാറുണ്ട്. ഈ സപ്പോർട്ടാണ് മെയിൻ.
ഓക്കെ, ഇപ്പോൾ നേരത്തെ എക്സ് മിലിറ്ററി ആണെന്ന് പറഞ്ഞു. എപ്പോഴാണ് ജോലിക്ക് കയറിയത്?
ഞാൻ 2001 ജനുവരി. അപ്പോൾ കയറിയിട്ട് ഞാൻ ഫസ്റ്റ് എനിക്ക് ബാംഗ്ലൂരായിരുന്നു, MEGയിലാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ലാസ്റ്റ് വരുമ്പോൾ പഞ്ചാബിൽ നിന്നാണ്, ബട്ടിൻഡയിൽ നിന്നാണ്. 2020 ജനുവരിയിലാണ്.
റിട്ടയർഡായി.
19 വർഷം.
ഓക്കെ, അതുമുതൽ നമ്മുടെ ഈ PSC practice ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്?
ഓ, വന്നപ്പോൾ കൊറോണയുടെ ടൈമാണ്, ലോക്ക്ഡൗണും ബാക്കിയായിരുന്നു. ഞാനിപ്പം മെയിൻലി പ്രാക്ടീസ് തുടങ്ങിയത് വന്നിട്ട് 2 വർഷം, 2 വർഷം കൊണ്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
ഓക്കെ, എന്നാൽ വേറെ എന്തെങ്കിലും, എന്തൊക്കെയാണ് ഡ്രീം? എന്താണ് നമ്മുടെ? ഇപ്പോൾ ഒരു LGS ആണ്, അതിന് അടുത്ത് ഹയർ എഡ്യൂക്കേഷൻ?
ആ, ഹയർ നോക്കുന്നുണ്ട്. എനിക്കിപ്പോൾ LDയിൽ, NCCയുടെ LDയിൽ ലിസ്റ്റിലുണ്ട്. നെക്സ്റ്റ് നോക്കണം.
എന്താണ് ഡ്രീം? എന്താണ്?
ഇതെന്ന് പറയാൻ ഇനിയിപ്പോൾ ജോലി തന്നെ.
ഒരു ജോലി തന്നെയാണോ? വേറെ എന്തെങ്കിലും?
ജോലി, ജോലി.
വീട്ടിലെ വൈഫിൻ്റെ സപ്പോർട്ട് എന്താണ്? വൈഫ് ജോലി ചെയ്യുന്നതാണോ?
വൈഫ് വന്നിട്ട് ഇപ്പോൾ ജോലിയില്ല. പിന്നെ ട്യൂഷൻ ടീച്ചറാണ്. പിന്നെ വൈഫ് PSC try ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും എനിക്കൊരു മെയിൻ ഒരു അഡ്വാൻറ്റേജ്. ഏത് ടൈം, എനി ടൈം നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാം, ക്രാക്ക് ചെയ്യാം.
ഓക്കെ, മക്കൾ?
മക്കൾ വന്നിട്ട് രണ്ടുപേരാണ്. മോള് വന്നിട്ട് പഠിക്കുന്നത് രണ്ടുപേരും ചിന്മയ സ്കൂളിലാണ്, കാട്ടാക്കട. മോള് 9-ലാണ്, മോൻ 5-ൽ. കൂടെ പഠിക്കുന്നവരുടെ സപ്പോർട്ട് എനിക്ക് മെയിൻ ഉണ്ടായിരുന്നു. പിന്നെ അവരും നല്ലപോലെ പഠിക്കുന്നുണ്ട്. പിന്നെ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തും അച്ചീവ് ചെയ്യാം. പിന്നെ ചെയ്യുന്നു.
ഓക്കെ, അപ്പോൾ എത്ര പേരുടെ ബാച്ചായിരുന്നു നമ്മളിപ്പോൾ വന്നത്?
ഞങ്ങളിപ്പോൾ ഒരു ഡേ ബാച്ചിലൊരു ഞങ്ങളൊരു 20-25 പേരായി. പിന്നെ ഞാൻ ചില ടൈമിൽ ഞാൻ ഡേയിലും വരാറില്ല. ഇത് മോർണിംഗ് ബാച്ചാണ് എൻ്റെ ബാച്ച്. ബാക്കി ഡേ ബാച്ചിൽ ഒരു 50-ന് മേലെ സ്റ്റുഡൻ്റ് ഉണ്ട്. 50-ന് മേലെയാണ്, 50-60.
ഓക്കെ, അപ്പോൾ എത്ര പേരുടെ ലിസ്റ്റിൽ നിന്നാണ് ഇപ്പോൾ ഒന്നാം റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്?
ഞാൻ വന്നിട്ട് ഞങ്ങൾ ട്രിവാൻഡ്രം ജില്ലയിലെ LGSൻ്റെ മെയിൻ ലിസ്റ്റിൽ 1090-ആണ്. പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റും ചേർത്ത് 2222 പേര്, 22 ടോട്ടൽ ലിസ്റ്റ്.
22 പേര്.
അതിൽ മെയിൻ ലിസ്റ്റിൽ 1090.
അതിൽ നിന്നാണ് ഒന്നാം റാങ്ക്. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂടെ ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ ഈ ഒരു പ്രായത്തിൽ എന്തായാലും നമുക്ക് പ്രായത്തിലുള്ളവർക്കും അതുപോലെ തന്നെ ഏജ്ഡായവർക്കൊക്കെ ഒരു മെസ്സേജ് എന്താണ് കൊടുക്കാനുള്ളത്?
മെസ്സേജ് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല. പിന്നെ ഒരു ഇൻട്രസ്റ്റ്, മെയിൻ ഇൻട്രസ്റ്റ്. നെക്സ്റ്റ് പുതിയ ഉദ്യോഗാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, അതായത് ഒരു ഹാർഡ് വർക്ക് ചെയ്യുക. നെക്സ്റ്റ് ബിഗിനേഴ്സ് സ്റ്റാർട്ടിങ് ചെയ്യുന്നവരോട് പറയാനുള്ളത്, നമ്മൾ ഫസ്റ്റ് ഒരു 6 മാസം അല്ലെങ്കിൽ നമ്മൾ പിക്കാവുന്നവരേക്കും നമ്മൾ വന്നിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പഠിക്കുക, എക്സാമിന് വേണ്ടി പഠിക്കരുത്. ഞാൻ അങ്ങനെയാണ് പഠിച്ചു വന്നത്. എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഫസ്റ്റ്ലി വന്നത്. എന്നിട്ടാണ് പിന്നെയാണ് ഞാൻ എക്സാമിനെ കുറിച്ച് ചിന്തിച്ചത്. നമ്മൾ റേഞ്ച് ആയ ശേഷമേ നമ്മൾ വന്നിട്ട് എക്സാമിനെ കുറിച്ച് ചിന്തിക്കാറ്. ബാക്കി നമ്മൾ അറിവിന് വേണ്ടി പഠിക്കുക, ഓട്ടോമാറ്റിക്കലി ക്ലിയർ.
ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയതിന്. ഇനിയും ഹയർ എഡ്യൂക്കേഷനിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. Okay, thank you.